അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് തന്നല്ലേ ഉസ്താദ്?
അൽഹംദുലില്ലാഹ്.
ഈ പൂച്ചയും എലിയും ഭയങ്കര ശത്രുതയിലാണ്. നമ്മളിപ്പോൾ എപ്പോൾ എവിടെ കണ്ടാലും എലിനെ കണ്ടാൽ പൂച്ച വിടൂല, കണ്ടാൽ പിടിക്കും. നമുക്ക് വീട്ടുകളിൽ നമുക്ക് അത് കാണണമല്ലോ. ഈ ശത്രുതയുടെ പിന്നിൽ എന്തെങ്കിലും വല്ല രഹസ്യം ഉണ്ടോ? എവിടെയോ കേട്ടതുപോലെ ഇങ്ങനെ തോന്നി.
അല്ലാഹ്,
ഇങ്ങനെ മുമ്പ് നൂഹ് നബിയുടെ കാലത്ത് എന്തോ കപ്പലിൽ വെച്ച് എന്തോ സംഭവിച്ചു, അതിൻ്റെ പേരിലാണ് എന്നൊക്കെ. അത് വെറും കഥയാണോ, അതിൽ വല്ല നിജസ്ഥിതി ഉണ്ടോ, ഇമാമിങ്ങളാരെയും പറഞ്ഞതാണോ എന്നറിയാനാണ് ഇൻഷാ അള്ളാഹ്.
ചില ജീവികളുണ്ട് നമ്മൾ കാണുമ്പോഴൊക്കെ അവർ ശത്രുതയിലായിട്ടാണ്, വൈരാഗ്യം വെച്ചുകൊണ്ടാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോവുക. അതിലറിയപ്പെട്ട ഒന്ന് തന്നെയാണ് പൂച്ചയും എലിയും, അതുപോലെ തന്നെ കീരിയും പാമ്പും. ഇതൊക്കെ നമ്മളൊക്കെ ഉപമിച്ചുകൊണ്ട് പറയാറുണ്ട്, നീ എന്താ കീരും പാമ്പും കണ്ടതുപോലെ എന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ ജന്മനാ ശത്രുക്കളായിട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ കൺമുമ്പിൽ കാണുന്നൊരു യാഥാർത്ഥികതയാണ്. പൂച്ച എപ്പോഴൊക്കെ എലിയെ കണ്ടാലും അതിനെ പങ്കിട്ട് പിടികൂടുന്നത്, അതുപോലെ തന്നെ അങ്ങനെ പെട്ടെന്ന് പിടികൂടുന്നില്ല, ചിലപ്പോൾ അങ്ങനെ കളിപ്പിച്ചിട്ടൊക്കെയാണ് പിടികൂടുന്നതൊക്കെ നമ്മൾ കാണാറുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പൂച്ചയും എലിയും തമ്മിൽ ഇങ്ങനെ ശത്രുത, അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കഥകളോ ഒക്കെ ഉണ്ടോ, കേട്ട കഥകൾ സത്യമാണോ എന്നൊക്കെയാണ് ചോദ്യം. ഈ ചോദ്യത്തിനിക്ക് മറുപടി പറയുന്നതിൻ്റെ മുമ്പ് അവിടെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. കാരണം യൂട്യൂബാണ്. യൂട്യൂബ് എന്ന് പറയുമ്പം മതമുള്ളവരും ഇല്ലാത്തവരും അങ്ങനെ പല രൂപത്തിലുള്ള ആളുകളും ഇത് വീക്ഷിക്കും. അപ്പോൾ പബ്ലിക് എന്ന നിലക്കാണ് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്, നമുക്ക് നല്ലോണം ബോധമുണ്ട്, ശരിയാണ്. അപ്പോൾ ഇസ്ലാമിൽ ഒരു കാര്യം പറയുമ്പം നമ്മൾ ഇസ്ലാമിൻ്റെ രേഖ വെച്ചുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുക, മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ ഒരു ശത്രുതയ്ക്ക് പിന്നിൽ ഇസ്ലാമിലുള്ള കഥ എന്താണ്, അങ്ങനെ ചരിത്രങ്ങളുണ്ടോ എന്നാ ചോദിക്കുന്നത്. അപ്പോൾ അതിനാണ് നമ്മൾ മറുപടി പറയാ. അതിലിങ്ങനെ ഈ പൂച്ചയും എലിയും തമ്മിൽ ശത്രുതയ്ക്ക് പിന്നിൽ ശാസ്ത്രത്തിൻ്റെ പിന്നിലൊരു കഥയുണ്ടോ എനിക്കറിയില്ല, അള്ളാഹു ആലം, എനിക്കറിയില്ല. ശാസ്ത്രം ഇതിനൊരു കഥ പറയുന്നുണ്ടോ അല്ല എനിക്കറിയില്ല. അതുപോലെ തന്നെ മറ്റുള്ള മതത്തിൽ ഇങ്ങനെയുള്ള കഥകൾ പറയുന്നുണ്ടോ അതും അറിയില്ല. ഇപ്പോൾ ഇവിടെ ഹിന്ദു മതമുണ്ട്, ക്രിസ്തീയ മതമുണ്ട്, അവർക്കൊക്കെ അതിൻ്റെ പിന്നിൽ വ്യക്തമായിക്കൊണ്ട് രേഖകളും അതുപോലെ തന്നെ ആധാരമാക്കുന്ന അവരുടെ മതഗ്രന്ഥങ്ങളും ഒക്കെയുണ്ട്. പിന്നെ അതൊന്നും ഇല്ലാത്ത കുറേ ആളുകളും ഉണ്ട്. ഇപ്പൊ കഥ ഉള്ളവരും കഥ ഇല്ലാത്തവരും ഒന്നും അറിയില്ലേ. കഥ ഉള്ളവർ കഥ പറയും. ഇപ്പോ ഹിന്ദുമതത്തെ ഫോളോ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ, അവർക്ക് അവരുടേതായ ഗ്രന്ഥങ്ങളുണ്ട്. അതിലെ കഥകളും രാമായണവും മഹാഭാരതവും ഒക്കെ അവർ പറയും. അതുപോലെ തന്നെ ക്രിസ്തീയ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ ബൈബിളും അതുപോലെ തുടങ്ങിയിട്ട് അവരേതൊക്കെ ഗ്രന്ഥങ്ങൾ അതിലുള്ള കഥകളൊക്കെ അവർ പറയും. അപ്പൊ കഥ ഉള്ളവർ കഥ പറയും, കഥയില്ലാത്ത കുറെ ആളുകളുണ്ടാകും, അവർക്ക് കഥയൊന്നും പറയാണ്ടാവൂല. അപ്പൊ കഥ പറയുന്നവരുടെ കഥ കേട്ടും ട്രോളാക്കിയിട്ടും അതുപോലെ തന്നെ ചിരിച്ചിട്ടും കളിയാക്കിയിട്ടും അങ്ങനെയും ഉണ്ടാകും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണ് ചോദ്യം എന്താ? ഇസ്ലാം മതത്തിൽ ഇങ്ങനെ ശത്രുതയ്ക്ക് പിന്നിൽ വല്ല കഥയും പറയുന്നുണ്ടോ? അപ്പൊ അതിന് നമ്മൾ മറുപടി പറയുമ്പോൾ നമ്മ വക പറയരുത്. നേരെ മറിച്ച് ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന മതപണ്ഡിതന്മാർ അവരെ ഗ്രന്ഥങ്ങളിൽ, അതും ആധികാരികമായ ഗ്രന്ഥങ്ങളിൽ വല്ല കഥകളും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുക, ബസ്, അത്രയേ ഉള്ളൂ ഇതില്, വേറൊന്നും ഇതിലൊന്നുമില്ല. ഇത് കേൾക്കുമ്പോൾ ചില ആളുകൾ ഇത് അങ്ങനെ ശാസ്ത്രം അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അതിന് നമ്മളതെല്ലാം നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. ഇസ്ലാം മതത്തിൽ ഇങ്ങനെയാണ്. ഇത് ട്രോളാക്കുന്നവർ ചിന്തിക്കുക, അതുപോലെ തന്നെ ഇതിന്റെ പിന്നിൽ ഇങ്ങനെ കെട്ടിമറിഞ്ഞ് നിൽക്കുന്ന ആളുകൾ ചിന്തിക്കുക, എന്താ ചോദ്യം, എന്താ മറുപടി, ഈ ചോദ്യത്തിനൊക്കെ മറുപടി ആയിട്ടുണ്ടോ, ഇതൊക്കെയാണ് ചിന്തിക്കേണ്ടത്. അതല്ലാതെ അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ അടർത്തി മാറ്റിയിട്ട് ഒരു വലിയ ക്ലിപ്പാക്കിയിട്ട് അതിന് വലിയ കെട്ടുമട്ടൊക്കെ കൊടുത്തിട്ട് ചില ആളുകൾ രംഗത്ത് വരും. അപ്പൊ അതിന്റെ യാഥാർത്ഥികത കണ്ടു കഴിഞ്ഞാലോ ഒന്നിട്ടുണ്ടാവില്ല. അപ്പൊ ഉണ്ടാക്കിയവൻ പൊട്ടൻ എന്നല്ലാതെ ഇപ്പൊ എന്താ? അപ്പൊ ആയതുകൊണ്ട് തന്നെ നല്ലോണം ശ്രദ്ധിക്കുക, നമ്മൾ തന്നെ സ്വയം എന്താകരുത്, മറ്റുള്ളവരുടെ മുമ്പിൽ വിഡ്ഢിയാകരുത്. എന്താണ് ചോദ്യം, എന്താണ് മറുപടി, ഇത്രയേ ഉള്ളൂ. അപ്പൊ ചോദ്യം എന്താണ്? ഇങ്ങനെയൊക്കെ കേൾക്കുന്നു, ഇങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്തൊരു കപ്പലുണ്ടായ സംഭവമൊക്കെ ആയിട്ട് പൂച്ചയും അതുപോലെ തന്നെ എലിയും തമ്മിൽ ശത്രുതയ്ക്ക് പിന്നിൽ ഒരു കഥ കേൾക്കുന്നു. അത് സത്യമാണോ? അത് കിതാബിലുണ്ടോ? അതേ ചോദിക്കുന്നുള്ളൂ. അമ്മ ചിലപ്പം ചില ആളുകൾ ചിലപ്പോൾ ചോദിക്കും, അങ്ങനെയൊക്കെ ഇസ്ലാമിന്റെ കിതാബിലുണ്ടോ? അപ്പോൾ അവൻ പറയേ കിതാബിൽ അങ്ങനെയൊന്നും ഇല്ലാന്നറിയും. മൂപ്പരാ കിതാബ് കണ്ടുകണോ നോക്കിക്കണോ? നമ്മൾ എന്തായാലും കിതാബ് രേഖയാക്കിയിട്ടേ സംസാരിക്കലുള്ളൂ. ഇപ്പൊ ഏതായാലും ഇതിന്റെ പിന്നിൽ അങ്ങനെ ഒരു കഥയുണ്ട്, ഈ ശത്രുതക്ക് അങ്ങനെ ഒരു കഥ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഉള്ളത് തന്നെയാണ്. മഹാനായ ഇമാം മൂസദ്ദമീരി റഹിമഹുല്ല, മൂസദ്ദമീരി എന്ന് പറയുമ്പോൾ ഷാഫി മദ്ഹബിലെ അറിയപ്പെട്ട ഒരു പണ്ഡിതരാണ്. മാത്രമല്ല ഒരു ഫഖീഹും കൂടെയാണ്, ആധാരമാക്കുന്ന ഒരു പണ്ഡിതനും കൂടെയാണ്. മഹാനായ ഇമാം നവവി റളിയല്ലാഹുവിന്റെ അറിയപ്പെട്ട കിതാബാണ് മിൻഹാജ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാം മിൻഹാജ്. നൂറിന്റെ മേലെ ഷറഹുകൾ എഴുതപ്പെട്ട കിതാബാണ് ഈ മിൻഹാജ് എന്ന് പറയുന്ന കിതാബ്. ആ കിതാബിനൊക്കെ ഷറഹ് എഴുതിയിട്ടുണ്ട് മഹാനായ മൂസദ്ദമീർ റഹിമഹുല്ല അന്നജ്മുൽ വഹാജ് ഫി ഷറഹിൽ മിൻഹാജ്. ഫിഖിഹിന്റെ കിതാബാണ്, നമ്മൾ ആധാരാക്കുന്ന കിതാബുമാണ്, ആറ് വാള്യത്തിലായിട്ട്. അത്രത്തോളം ഫിഖിഹിന്റെ ഗ്രന്ഥം എഴുതിയ മഹാനാണ് മൂസദ്ദമീരി. ആ മൂസദ്ദമീരി ജീവികളെ പറ്റിയിട്ട് പറയാൻ വേണ്ടി മാത്രം നാല് വാള്യത്തിലായിട്ട് കിതാബുണ്ടാക്കി ഹയാത്തുൽ ഹൈവാനുൽ കുബ്ര. ഇത് നമ്മൾ ഉസ്താദുമാരൊക്കെ എപ്പോഴും ഉദ്ധരിക്കുന്ന കിതാബും നമ്മളൊക്കെ നോക്കുന്ന കിതാബും ആധാരാക്കുന്ന ഒരു കിതാബുമാണ്. ഈ പറയുന്ന ഹയാത്തുൽ ഹൈവാനുൽ കുബ്ര ജീവികളെ പറ്റി പറയാൻ വേണ്ടി എഴുതിയല്ല, അപ്പൊ ജീവികളെ പറ്റി അതിലുണ്ടാകും. അപ്പൊ ഇതിന്റെ രണ്ടാം വോള്യം, ഈ രണ്ടാം വാള്യത്തിന്റെ അഞ്ഞൂറ്റി എഴുപത്തി നാലാമത്തെ പേജിലായിട്ട് സിന്നൗർ വിശദീകരിക്കുക. സിന്നൗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഹുവൽ മഅറൂഫ് ബിൽ ഹിർറി കണ്ടോ, പൂച്ചക്ക് അറിയപ്പെട്ട ഒരു പേര് തന്നെയാണ് സിന്നൗർ എന്ന് പറയുന്നത്. അപ്പൊ പൂച്ചയാണ് സിന്നൗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് പറഞ്ഞു ഖലഖഹുല്ലാഹു തആല ലിദ്ദഫ്ഇൽ ഫഇരി. ഒന്നാമത്തെ കാരണം അതാണ്. ഒന്നാം കാരണം അത് തന്നെയാണ്. അള്ളാഹു തആല ശരിക്ക് പൂച്ചയെ സൃഷ്ടിച്ചത് ലിദ്ദഫ്ഇൽ ഫഇരി, എലിയുടെ ശല്യം ഇല്ലാതെയാക്കാനാണ്. അപ്പൊ എലിയുടെ ശല്യം തടയണമെങ്കിൽ പൂച്ചയെ അള്ളാഹു തആല സൃഷ്ടിച്ചു. അപ്പൊ എലിയെ കൊണ്ട് ഒരുപാട് ശല്യങ്ങളുണ്ട്, നമുക്കറിയാം, പറയേണ്ട ആവശ്യമൊന്നുമില്ല. എലി ഉണ്ടാക്കുന്ന ശല്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട് അങ്ങനെ. അപ്പോൾ നമ്മൾ കെണി വെച്ച് പിടിക്കാറുണ്ട്, ഒക്കെ ഉണ്ട്. അതിന് നമ്മൾ ഒരുപാട് മാധ്യമങ്ങൾ കാണുന്നുണ്ട്, പല മാധ്യമങ്ങളുണ്ട്. കാലം പുരോഗമിക്കും, അതിനനുസരിച്ചുകൊണ്ട് പല മാധ്യമമുണ്ട്. അപ്പൊ അള്ളാഹുത്താൽ എന്ത് ചെയ്തു? പൂച്ചയെ സൃഷ്ടിച്ചു. അപ്പൊ എലിയുടെ ഈ പറയുന്ന ശത്രുത, എലിയുടെ പ്രയാസങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന പൂച്ചയെ സൃഷ്ടിച്ചു എന്ന് മൂസദ്ദമീർ ഒരു സ്ഥലത്ത് പറയുമ്പം മഹാനവയുടെ ഹയാത്തുൽ ഹയവാനുൽ കുബറ തന്നെ നാലാം വാള്യം, ഇതിന്റെ നാലാം വാള്യത്തിന്റെ നൂറ്റി അൻപത്തിനാലാമത്തെ പേജിൽ അൽ ഹിർ, പൂച്ച എന്ന് പറഞ്ഞുകൊണ്ട് അധ്യായം വിശദീകരിച്ചു കൊടുത്ത് മഹാനവറുകൾ പറഞ്ഞു, അന്നൽ ഹിറത്ത ഹുലിഖത്ത് മിൻ അത്സത്തിൽ അസദി. കണ്ടോ, ഈ പൂച്ചയുടെ സൃഷ്ടിപ്പ് തന്നെ ഒരു സിംഹത്തിന്റെ തുമ്മലിലൂടെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്റെ സിംഹം തുമ്മിയ സമയത്താണ് ഈ പൂച്ചയുടെ സൃഷ്ടിപ്പ്. അങ്ങനെയാണ് അള്ളാഹു തആല സൃഷ്ടിപ്പ് കൊണ്ടുവന്നത് എന്നാണ് മുസ്ലിം മതത്തിലെ ഒരു വിശ്വാസമായിട്ട് വരുന്നത്. അങ്ങനെയാണ് നമ്മളതിനെ കണക്കാക്കുന്നത്. വേറെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് ഇമാമിയങ്ങളുണ്ടാവാം, ഇങ്ങനെ അഭിപ്രായം പറയുന്നുണ്ട്. അപ്പൊ അതൊന്ന് വിശദീകരിച്ചു, അത് എങ്ങനെയാണ് സംഭവം, എങ്ങനെയാണ് ഇത് ഉണ്ടായതെന്ന് വിശദീകരിച്ചു. മഹാനായ ഖസ്വീനി റളിയല്ലാഹു അൻഹു അജായിബുൽ മഖ്ലൂഖാത്ത് എന്ന് പറയുന്ന കിതാബ് ഒറ്റ വാള്യത്തിലേ ഉള്ളത്. ഇതിന്റെ മുന്നൂറ്റി എഴുപത്തി ഏഴാമത്തെ പേജിൽ അതൊന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ഖലഖഹുല്ലാഹു തആല ലിദ്ദഫ്ഇൽ ഫഇരി, കണ്ടോ, പൂച്ചയുടെ ശല്യം, എലിയുടെ ശല്യം ഒഴിവാക്കാനാണ് പൂച്ചയെ അള്ളാഹു തആല സൃഷ്ടിച്ചത്. എന്നിട്ട് പറഞ്ഞു, ദുഖിറ അന്ന സഫീനത്ത നൂഹിൻ തഅദി അഹ്ലുഹാ മിനൽ ഫഇരി. കണ്ടോ, പൂച്ച നമ്മുടെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് ആ വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് കപ്പൽ നിർമ്മിച്ച ആ സംഭവമാണ് പറയുന്നത്. അപ്പൊ അതിൽ പൂച്ചയുണ്ടായിരുന്നു, അതുപോലെ തന്നെ എൻ്റെ എലി ഉണ്ടായിരുന്നു, എലി പൂച്ചയില്ല, എൻ്റെ എലി ഉണ്ടായിരുന്നു. അപ്പൊ എലിയുടെ ശല്യം കാര്യമായിട്ട് അവിടെ കണക്കാക്കി നിൽക്കുന്ന സമയത്ത് അപ്പൊ അതിലുള്ള ആളുകളൊക്കെ എലിയെ പറ്റിയിട്ട് ശല്യം പറഞ്ഞപ്പോ ഫമസഹ നൂഹുൻ ജബ്ഹത്തുഹുൽ അസദി, കണ്ടോ, അപ്പൊ അസദ് സിംഹം അതിലുണ്ടായിരുന്നു. അപ്പൊ സിംഹത്തിന്റെ നെറ്റിയിൽ ഇങ്ങനെ തലോടി കൊടുത്തപ്പം ഫാത്തിസ ഈ പറയുന്ന എൻ്റെ സിംഹം തുമ്മി, ആ തുമ്മലിലൂടെയാണ് ഈ പറയുന്ന പൂച്ച തെറിച്ച് വീണുകൊണ്ട് പൂച്ചയുടെ സൃഷ്ടിപ്പ് എന്നാണ് പറയുന്നത്. അപ്പൊ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ കപ്പലിൽ കയറുന്ന സമയത്ത് എലി ഉണ്ടായിരുന്നു. ആ എലി ശല്യപ്പെടുത്തിയപ്പോൾ ജനങ്ങൾ നൂഹ് നബിനോട് പരാതി പറഞ്ഞപ്പം ആ പരാതിയെ തീർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സംഭവം ഉണ്ടായി. അങ്ങനെയാണ് പൂച്ചയുടെ സൃഷ്ടിപ്പ്. അതുകൊണ്ട് തന്നെ സിംഹത്തിന്റെ ചെറിയൊരു ആകൃതിയിലാണ് അതിന്റെ സൃഷ്ടിപ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു കഥ എന്ന് പറയുന്ന നിർമ്മിത കഥയോ കെട്ടുകഥയോ ഒന്നുമില്ല. മുസദ്ദമീർ തങ്ങൾ തന്നെ ഹയാത്തുൽ ഹയവാനിലും പലയിടത്തും അത് പറയുന്നുണ്ട്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇതൊരു കെട്ടുകഥ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അങ്ങനെ ആ ഒരു രൂപത്തിൽ തള്ളേണ്ടതൊന്നുമില്ല. അപ്പൊ ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഭവം പറയുന്നുണ്ട് എന്ന് യാഥാർത്ഥ്യത തന്നെയാണ് കിതാബിലും ഉള്ളതാണ്. മറ്റുള്ള മതത്തിൽ എങ്ങനെ പറയുന്നു, ശാസ്ത്രം എങ്ങനെ വീക്ഷിക്കുന്നു എന്നറിയില്ല കേട്ടോ.